കലിയുഗത്തിന്റെ ഇരുണ്ട യുഗത്തിൽ രോഗങ്ങളെയും ദുരിതങ്ങളെയും നശിപ്പിക്കുന്നതിനായി സൃഷ്ടിക്കപ്പെട്ട മഹാദേവിയുടെ ഉഗ്രരൂപം. കാളീദേവിയുടെയും ഗംഗാദേവിയുടെയും സഹോദരി എന്നറിയപ്പെടുന്നു. രോഗങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതിനും കുട്ടികളില്ലാത്തവർക്ക് സന്താനഭാഗ്യം നൽകുന്ന വരദായിനി. അറിയാം കാട്ടേരി അമ്മനെക്കുറിച്ച്. നമസ്കാരം എല്ലാവർക്കും. തമിഴ്നാടിന്റെ വടക്കൻ ഭാഗങ്ങളിൽ തമിഴ് ദ്രാവിഡ പാരമ്പര്യങ്ങളിൽ ആരാധിക്കുന്ന പ്രസിദ്ധമായ കുലദൈവങ്ങളിലൊന്നാണ് കാട്ടേരി അമ്മൻ. ഉഗ്രയും കരുണാമയയുമായ കാട്ടേരി ശൈവമതത്തിൽ ആരാധിക്കുന്ന ദേവി കൂടിയാണ്. ഇറച്ചി കാട്ടേരി, രക്തകാട്ടേരി, പാൽക്കാട്ടേരി എന്നിങ്ങനെ കാട്ടേരി അമ്മന് പല രൂപങ്ങളുണ്ടെന്ന് പറയുന്നു. കാട്ടേരി അമ്മൻ എങ്ങനെ ഉത്ഭവിച്ചു എന്നതിനെക്കുറിച്ച് നിരവധി കഥകളുണ്ട്. പക്ഷേ ഒരു കഥ പോലും പ്രധാനമല്ല എന്നതാണ് സത്യം. വേദങ്ങളിലോ പുരാണങ്ങളിലോ കാട്ടേരി അമ്മനെക്കുറിച്ച് പ്രത്യേക പരാമർശമൊന്നുമില്ലെങ്കിലും ഗ്രാമീണ ആരാധനാലയങ്ങളിലും ക്ഷേത്രങ്ങളിലും ദേവിയുടെ സാന്നിധ്യം വ്യാപകമാണ്. മലബാറിൽ കെട്ടിയാടുന്ന കരിംചാമുണ്ടി തെയ്യമായി കാട്ടേരിക്ക് വളരെ അടുത്ത സാമ്യമുണ്ട്. എങ്കിലും ഇത് രണ്ടും ഒന്നാണോ എന്ന് വ്യക്തമല്ല. കരിംചാമുണ്ടിയുടെ കഥ വരുന്ന വീഡിയോയിൽ പറയുന്നുണ്ട്. കാട്ടേരി നിങ്ങളുടെ ജീവിതത്തിൽ തന്റെ സാന്നിധ്യം വെളിപ്പെടുത്തിക്കഴിഞ്ഞാൽ ദേവിയെക്കുറിച്ച് കൂടുതലറിയാൻ ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷേ വാസ്തവത്തിൽ നിങ്ങൾ എന്തു പഠിച്ചാലും അത് ദേവിയെ അറിയാൻ നിങ്ങളെ സഹായിക്കില്ല. സത്യം പറഞ്ഞാൽ കാട്ടേരി അമ്മൻ എവിടെ നിന്നാണ് വന്നത്, എങ്ങനെയുണ്ടായി എന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കില്ല എന്നതാണ് സത്യം. കാട്ടേരി ആദിപരാശക്തിയുടെ ഉഗ്രവും സംരക്ഷണാത്മകവുമായ രൂപമായി കണക്കാക്കപ്പെടുന്നുണ്ട്. കാട്ടേരിയെ പലപ്പോഴും പല രൂപങ്ങളിൽ ചിത്രീകരിച്ചിരിക്കുന്നു. കടും നീലയോ കറുപ്പോ നിറത്തിൽ പ്രതിനിധീകരിക്കുന്നു. ദേവി ഒരു അരിവാൾ, പാത്രം, ത്രിശൂലം അല്ലെങ്കിൽ ഒരു വടി എന്നിവ പിടിച്ചിരിക്കുന്നതായി കാണാം. കാളീദേവിയുടെ ഏറ്റവും ഇളയ അവതാരമായാണ് കാട്ടേരിയമ്മൻ തമിഴ്നാട്ടിൽ അറിയപ്പെടുന്നത്. പലപ്പോഴും ചെറിയ അമ്മ എന്നും അറിയപ്പെടുന്നു. ആദിപരാശക്തി ഭൂമിയിൽ സതീദേവിയായി ജനിച്ചതുപോലെ കാളിദേവി ഭൂമിയിൽ കാട്ടേരിദേവിയായി ജനിച്ചു എന്ന് പറയുന്നുണ്ട്. രക്തം കുടിക്കുന്നവൾ എന്നതിന്റെ തമിഴ് പദമായ കാട്ടേരി എന്ന പേര് വന്നുവെന്ന് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലരും കാട്ടേരി ഒരു രക്തരക്ഷസ് ആണെന്നാണ് പറയുന്നവരുണ്ട്. എന്നാൽ ദിവ്യമാതാവിന്റെ രൂപം ദേവി നൽകുന്ന സഹായത്തിൽ നിന്നാണ് കാട്ടേരി പേര് ഉത്ഭവിച്ചത്. രക്തത്തിൽ നിന്ന് രോഗം നീക്കം ചെയ്യുക, ശരീരത്തിൽ നിന്ന് രോഗം വലിച്ചെടുക്കുക എന്നതാണ് സങ്കൽപ്പിക്കേണ്ടത്. ദുഷ്ടമാനുഷിക ശക്തികളിൽ നിന്ന് സംരക്ഷണം തേടുന്നതിന് ഭക്തർ കാട്ടേരിക്ക് വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കാട്ടേരിക്ക് സാധാരണയായി വഴിപാടായി അർപ്പിക്കുന്നത് വേപ്പില, നാരങ്ങ, പൂക്കൾ എന്നിവയാണ്. ഭക്തർ പലപ്പോഴും കളിമണ്ണിൽ കാവൽ ദൈവങ്ങളുടെ പ്രതിമകൾ നിർമ്മിച്ച് ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി നദികളിലോ കുളങ്ങളിലോ ഒഴുക്കുന്നു. മൃഗബലി, പ്രത്യേകിച്ച് കോഴിയെ ബലിയർപ്പിക്കുന്നു. അരി ഭക്ഷണത്തോടൊപ്പം ഉണക്കമീൻ വഴിപാടുകൾ എന്നിവയും ആചരിക്കപ്പെടുന്നു. കൂടാതെ പൊങ്കൽ പോലുള്ള മധുരമുള്ള അരി വിഭവങ്ങൾ, മാവ് കൊണ്ടുള്ള വിളക്കുകൾ കത്തിക്കൽ എന്നിവയും ദേവിയുടെ ആരാധനയിൽ സാധാരണമാണ്.
ദേവിയുടെ ഭയാനകവും സംരക്ഷണാത്മകവുമായ ഗുണങ്ങൾ. കാളിദേവിയായോ ദുർഗയുമായോ ദേവിയെ കാണപ്പെടുന്നു. രോഗശാന്തി, ഭക്തരുടെ സംരക്ഷണം എന്നിവയാൽ ദശലക്ഷക്കണക്കിന് ആളുകൾ കാട്ടേരിയെ ആരാധിക്കുന്നു. ചില തമിഴ് ദ്രാവിഡ് പാരമ്പര്യങ്ങളിൽ പാർവതി ദേവിയുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ് കാട്ടേരിയുടെ പറയാനുള്ളത്. പുരാണങ്ങളിൽ എവിടെയും ഈ കഥ പറയുന്നില്ല എങ്കിലും ആ നാടോടി കഥ ഇങ്ങനെയാണ്. പലവട്ടമായി പാർവതി ദേവി അർദ്ധരാത്രിയിൽ ഉറക്കമുണർന്ന് ഒറ്റയ്ക്ക് എവിടേക്കോ പോകുകയും സൂര്യോദയത്തിന് തൊട്ടുമുമ്പ് തിരിച്ചു എത്തുന്നതുമായി മഹാദേവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പലവട്ടം ശ്രദ്ധിച്ച മഹാദേവൻ സൂര്യോദയത്തിന് തൊട്ടുമുമ്പ് തിരിച്ചെത്തിയ പാർവതി ദേവിയോട് ഇത്ര നേരം എവിടെയായിരുന്നുവെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒരിക്കലും എവിടെയും പോയിട്ടില്ലെന്നും മഹാദേവ അങ്ങ് എന്താണ് സംസാരിക്കുന്നതെന്ന് തനിക്ക് അറിയില്ലെന്നും പാർവതി ദേവി പറഞ്ഞു. പാർവതിദേവി ഇത്ര നിർബന്ധബുദ്ധിയോടെ പറഞ്ഞിട്ടും മഹാദേവൻ അതൊന്നും കണക്കിലെടുക്കാതെ അടുത്ത രാത്രി ദേവി പോകുന്ന വഴി പിന്തുടരാൻ തീരുമാനിച്ചു ഉറപ്പിച്ചു. അങ്ങനെ പിറ്റേ ദിവസം രാത്രി മഹാദേവൻ പാർവതിദേവിയെ പിന്തുടർന്നെത്തിയത് കാടിനുള്ളിലെ ശ്മശാനഭൂമിയിലാണ്. അവിടെ മഹാദേവൻ കണ്ട കാഴ്ച ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. പാർവതിദേവി ഉഗ്രരൂപത്തിൽ മൃതദേഹങ്ങളും പകുതി കത്തിയ ശരീരങ്ങളും മാന്തി പുറത്തെടുത്ത് ഒരു ഭ്രാന്തിയെപ്പോലെ ആർത്തിയോടെ ശവശരീരങ്ങൾ ഭക്ഷിക്കുന്നതാണ്. പാർവതിദേവിയുടെ സാധാരണ പോലെയുള്ള പെരുമാറ്റവും ദേവിയിലെ രൂപത്തിലെ മാറ്റവും കണ്ട് മഹാദേവനെ ദുഃഖിതനാക്കുകയും ചെയ്തു. പാർവതിദേവിയുടെ അക്രമാസക്തമായ അവസ്ഥ അവസാനിപ്പിക്കാൻ മഹാദേവൻ ശ്മശാന വഴിയിൽ ഒരു കുഴി കുഴിക്കുകയും ഉണങ്ങിയ പുല്ലുകൊണ്ട് അത് മൂടുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു രാത്രിയിൽ പാർവതിദേവി ഉഗ്രരൂപം സ്വീകരിക്കുകയും ആ കുഴിയിൽ വീഴുകയും ചെയ്യുന്നു. തുടർന്ന് ഈ ഉഗ്രരൂപം ഈ കുഴിയിൽ ഉപേക്ഷിച്ച് സാധാരണ രൂപത്തിൽ തിരിച്ചെത്താൻ തയ്യാറാണെങ്കിൽ മാത്രമേ പുറത്തുവരാൻ സഹായിക്കൂ എന്ന് ദേവിയോട് മഹാദേവൻ ശക്തമായി പറയുന്നു. വേറെ വഴിയില്ലാതെ പാർവതിദേവിയും ആ നിബന്ധന അംഗീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഉഗ്രരൂപം ഉപേക്ഷിച്ച ദേവി മഹാദേവനോടൊപ്പം മധുരസ്വഭാവമുള്ള ഭാര്യയായി കൈലാസത്തിലേക്ക് മടങ്ങിയെന്നാണ് കഥ. ഉഗ്രരൂപത്തെ ദേവി കുഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടെങ്കിലും മഹാദേവൻ പ്രതീക്ഷിക്കുന്നതുപോലെ ആ ഉഗ്രരൂപം അപ്രത്യക്ഷമായിരുന്നില്ല. കാട്ടേരിയുടെ ഭയാനകമായ മുഖഭാവത്തിന്റെ ഒരു അതുല്യമായ രൂപമായ പാർവതിയുടെ ഭാവം ആത്യന്തികമായി ആത്മീയ സ്വഭാവമുള്ളതാണ്. ഇന്നും അത് നിലനിൽക്കുന്നു. ഇപ്പോഴും കാട്ടേരി കാട്ടിൽ ഉഗ്രരൂപത്തിൽ ശവശരീരങ്ങൾ ഭക്ഷിച്ച് അലഞ്ഞു നടക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. കാട്ടേരി അമ്മന്റെ കൂടുതൽ കഥകൾ വരും വീഡിയോയിൽ പറയുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഉഗ്രമൂർത്തികളുടെ കഥകൾ ഐതിഹ്യങ്ങൾ കൊണ്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.